ദൈവിക വിവേകവും പരിജ്ഞാനവുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ജോസഫ്. എങ്കിലും ജീവിതത്തിൽ അനേക നിർണായകങ്ങളാകുന്ന കഷ്ടങ്ങളിലൂടെ താൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. അനേക സങ്കടങ്ങളും പ്രതികൂലങ്ങളും തന്നെ ബാധിച്ചു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുവോ എന്ന് പറഞ്ഞു. പിന്നെയും മുപ്പത്തി ഒൻപതാം വാക്യം, നിന്നെപ്പോലെ വിവേകവും ജ്ഞാനദൃഷ്ടിയും ഉള്ള ഒരുത്തനും ഇല്ല. ഈ വാചകങ്ങൾ പറയുന്നത് ഫറവോൻ യോസഫിനോട് പറയുന്ന വാചകങ്ങളാണ്. അനേക പ്രതിസന്ധികളും ഒറ്റപ്പെടലുകളും കഷ്ടങ്ങളും തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അനേക സങ്കടങ്ങളും വ്യാകുലതകളും തന്നെ അലട്ടിയപ്പോഴും ദൈവിക ദർശനത്തിനു വേണ്ടി നിൽക്കുവാൻ ജോസഫ് തയ്യാറായി. പലപ്പോഴും നമ്മുടെയും ജീവിതത്തിൽ അനേക ബാധ്യതകൾ നമ്മെ കാർന്നു പിടിക്കാറുണ്ട്. അതെ, നമ്മൾക്ക് മറന്നു കളയാൻ കഴിയാത്ത വിധത്തിലുള്ള കഷ്ടങ്ങൾ നമ്മെ കാർന്നു പിടിക്കുകയും നമ്മുടെ ശരീരത്തെ, ജീവിതത്തെ, മനസ്സിനെ ഞെരുക്കിക്കളയുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പലതുമുണ്ട്. എന്നാൽ നമ്മളുടെ ദൈവം കഷ്ടതകളെ മറക്കുമാറാക്കുന്ന ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ അൻപത്തി ഒന്നാം വാക്യം, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനുമൊക്കെയും ദൈവം എന്നെ മറ മറക്കുമാറാക്കി എന്ന് പറഞ്ഞു. അതെ, നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതകൾ കടന്നു വരും. ജീവിതത്തിൽ ജോസഫ് അനുഭവിച്ച കാരാഗ്രഹം, പ്രതിസന്ധി, ഒറ്റപ്പെടലുകൾ, സഹോദരന്മാരാലുള്ള തള്ളലുകൾ എന്ന് വേണ്ട അനേക ബാധ്യതകൾ തന്നെ അലട്ടിയപ്പോഴും ദൈവം അതൊക്കെയും മറക്കുമാറാക്കി. മനുഷ്യത്വത്തിൽ പലപ്പോഴും പലതും മറന്നു കളയുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ ദൈവം കഷ്ടതകളെ മറക്കുമാറാക്കും. മാത്രമല്ല, കഷ്ടതകളെ മറന്നിട്ട് ദൈവം നമ്മെ പുഷ്ടിയും അനുഗ്രഹവുമുള്ളവരായി വർദ്ധിപ്പിക്കുവാനിടയായിത്തീരും. അതെ, ജീവിതത്തിൽ കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നെങ്കിൽ, നീ ദൈവാത്മാവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവകൃപ നിൻ്റെ മേൽ നിലനിൽക്കുന്നെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ദൈവം നമ്മുടെ കഷ്ടതകളെ മറക്കുമാറാക്കും. മാത്രമല്ല, ദേശത്ത് പുഷ്ടിയും അനുഗ്രഹങ്ങളും ദൈവം നമ്മൾക്ക് വേണ്ടി നൽകിത്തരും. മാത്രമല്ല, മൂന്നാമതായി സങ്കടദേശത്ത് ദൈവം നമ്മെ വർദ്ധിപ്പിച്ച് മറ്റുള്ളവരെക്കാളെല്ലാം ഉപരിയായി കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് ദൈവകൃപയിൽ താൻ നമ്മെ നിർത്തുവാനിടയായിത്തീരും. അതുകൊണ്ട് ജീവിതത്തിൽ കടന്നു വരുന്ന ഒറ്റപ്പെടലുകൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഇവയെ കണ്ട് ഭയന്ന് വിറച്ച് ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതിനല്ല, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കൃപയും സത്യവും ആത്മാവിൻ്റെ നിറവും പ്രാപിച്ചുകൊണ്ട് അനുദിന ജീവിതയാത്രയിൽ അനുഗ്രഹത്തോടെ മുന്നേറുവാൻ തക്കവണ്ണം ആത്മീക പരിജ്ഞാനമുള്ളവരായി നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.